സംസ്ഥാന വ്യാപകമായി കോടതികളിൽ ബോംബ് ഭീഷണി. മലപ്പുറം, ഇടുക്കി, കാസർഗോഡ്, പത്തനംതിട്ട, കണ്ണൂർ ജില്ലാ കോടതികളിലാണ് ഭീഷണി സന്ദേശം എത്തിയത്. മെയിൽ വഴിയാണ് ഭീഷണി എത്തിയത്. പോലീസും ബോംബ് സ്ക്വാഡും വ്യാപക പരിശോധന നടത്തി. അരുൺ പൂപ്പറമ്പ, അഭിജിത്ത് മുഴക്കുന്ന്, സോണി കൃഷ്ണൻ, രാഹുൽ സുരേഷ് എന്നിവർ ചേരുന്നു. ആദ്യം അരുൺ പൂപ്പറമ്പയിലേക്ക് പോവുകയാണ്. അരുൺ പൂപ്പറമ്പ, വലിയ പലയിടത്തും ഈ ഭീഷണി സന്ദേശങ്ങൾ എത്തുന്നത്. കാസർഗോട്ടെ സാഹചര്യം എന്താണ്?
ശ്രുതി, പുലർച്ചെ 3:30 കോടതിയുടെ ഒഫീഷ്യൽ മെയിൽ ഐഡിയിലേക്ക് ഇത്തരത്തിലൊരു ബോംബ് ഭീഷണി, അത്തരത്തിലൊരു സന്ദേശം എത്തിയത്. അതായത് കോടതി പരിസരത്ത് 3 IED ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഉച്ചയ്ക്ക് 1 മണിക്കും 2 മണിക്കിടയിൽ പൊട്ടിത്തെറിക്കും എന്നതാണ് ഈ സന്ദേശത്തിൽ പറയുന്നത്. തമിഴ് ലിബറേഷൻ ഓർഗനൈസേഷൻ എന്ന പേരിലാണ് ഈ ഇമെയിൽ സന്ദേശം വന്നത്. കോടതി സമയത്തിന് തൊട്ട് മുമ്പാണ് ഈ സന്ദേശം ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. പോലീസും ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി ആ കോടതിയിലാകെ പരിശോധന നടത്തി. അതായത് 2 മണിക്കൂറോളം കോടതി പ്രവർത്തനം നിർത്തിവെച്ചു. അഭിഭാഷകർ, പൊതുജനങ്ങൾ, ആ കോടതി ജീവനക്കാരെല്ലാം പുറത്തു നിർത്തിക്കൊണ്ടാണ് വിശദമായിട്ടുള്ള പരിശോധന നടത്തിയത്. പരിശോധനയ്ക്ക് ശേഷം ഇതൊരു വ്യാജ സന്ദേശമെന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. പക്ഷേ അല്പനേരം ആ കോടതി പരിസരവും അവിടെ പൊതുജനങ്ങളെല്ലാം ഒരു പരിഭ്രാന്തിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നിഗമനം ഇത് വ്യാജ സന്ദേശമാണ് എന്നതാണ്. എന്തായാലും പോലീസിന്റെ നിരീക്ഷണം ഇപ്പോഴും കോടതി പരിസരത്ത് തുടരുന്നുണ്ട്.
മുഴക്കുന്ന് കൂടിയുണ്ട്. അഭിജിത്ത്, കാസർഗോട്ടെ പരിശോധനയിൽ അത് വ്യാജമാണെന്നൊരു നിഗമനത്തിലാണ് എത്തുന്നത്. കണ്ണൂരിൽ എന്താണ് സാഹചര്യം? പരിശോധന പൂർത്തിയായിട്ടുണ്ടോ? എങ്ങനെയാണ് സന്ദേശം ലഭിച്ചത്? ഇമെയിൽ വഴിയാണല്ലേ സന്ദേശം ലഭിച്ചത്?
ശ്രുതി, സമാന സാഹചര്യം തന്നെയാണ് കണ്ണൂരും. അത് ഒരു വ്യാജ സന്ദേശമായിരുന്നു എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് പോലീസും ബോംബ് സ്ക്വാഡും എത്തിയിട്ടുണ്ട്. രാവിലെയാണ് മെയിൽ വഴി തമിഴ് ലിബറേഷൻ ഓർഗനൈസേഷൻ എന്ന പേരിൽ ഒരു സന്ദേശം കോടതിയിലേക്ക് എത്തുന്നത്. അത് തലശ്ശേരി കോടതിക്ക് ബോംബ് ഭീഷണിയുണ്ട് എന്നുള്ളതായിരുന്നു ഈ സന്ദേശത്തിന്റെ ഉള്ളടക്കം. അതിനു പിന്നാലെ ബോംബ് സ്ക്വാഡും പോലീസും പരിശോധനയ്ക്കായി അവിടെ എത്തുകയും കോടതിയുടെ ഉൾവശം, കോടതിയുടെ പരിസരമൊക്കെ പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നാണ് ഇതൊരു വ്യാജ സന്ദേശമായിരുന്നു എന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് എത്തിയിട്ടുള്ളത്. ഏതായാലും പോലീസ് കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ശ്രുതി.
ഓക്കെ, കണ്ണൂരിലെ വിവരങ്ങളാണ് അഭിജിത്ത് മുഴക്കുന്ന് നൽകിയത്. മലപ്പുറത്തേക്ക് പോയാൽ സോണൽ കൃഷ്ണനുണ്ട് വിവരങ്ങൾ നൽകാൻ. സോണൽ, മലപ്പുറത്തെ പരിശോധന പൂർത്തിയായോ?
തീർച്ചയായിട്ടും മലപ്പുറത്തെ പരിശോധനയും പൂർത്തിയായിട്ടുണ്ട്. കോടതിയിലും പരിസര പ്രദേശത്തും വിശദമായി പരിശോധിച്ചതിന് ശേഷമാണ് പോലീസ് സംഘവും അതുപോലെ തന്നെ ബോംബ് സ്ക്വാഡും ഉൾപ്പെടെയുള്ള സംഘം മടങ്ങിയത്. സംശയമുള്ള രീതിയിൽ ഒന്നും തന്നെ കോടതി പരിസരത്ത് നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സംഘം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഇമെയിൽ IDയുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള പരിശോധന നടത്തും എന്നുള്ള കാര്യം കൂടി സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെയോടെയാണ് ഈ സന്ദേശം എത്തിയത്. കോടതിയുടെ പ്രവർത്തനത്തെ യാതൊരു തരത്തിലും ഈ ഒരു ഭീഷണി ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. പരിശോധന കൃത്യമായി നടത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന 1 മണി എന്ന സമയത്തിന് മുൻപ് തന്നെ കൃത്യമായ മുൻകരുതലുകൾ എടുക്കേണ്ട സാഹചര്യമുണ്ടായി. അത് കൃത്യമായിട്ട് തന്നെ ഉദ്യോഗസ്ഥർ ചെയ്തിരുന്നു. എന്തായാലും സംശയമുള്ള രീതിയിൽ യാതൊന്നും തന്നെ മഞ്ചേരി കോടതിയും പരിസരത്തു നിന്നും ലഭിച്ചിട്ടില്ല, ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇമെയിലുമായി ബന്ധപ്പെട്ട പരിശോധന അത് കൂടുതൽ വിശദമായി തന്നെ നടത്തും എന്നുള്ള കാര്യം കൂടി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ശ്രുതി.
ഓക്കെ, ഇടുക്കിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകാൻ രാഹുൽ സുരേഷ് കൂടിയുണ്ട്. രാഹുൽ, ഈ കോടതി നടപടികളെ ബാധിച്ചോ?
ശ്രുതി, ഇടുക്കിയിലെ കോടതി നടപടികളെ ബാധിച്ചിരുന്നു. രാവിലെ 11 മണിക്കാണ് സാധാരണ കോടതി നടപടികൾ ആരംഭിക്കുന്നത്. പക്ഷേ ഇതുവരെയും ഇന്നത്തെ കോടതി നടപടികൾ ആരംഭിച്ചിട്ടില്ല. 2:30 കൂടിയായിരിക്കും ഇനി കോടതി നടപടികൾ ആരംഭിക്കുക എന്നതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ജഡ്ജിമാരും അഭിഭാഷകരും ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ കോടതി മുറികളിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 2:15. 2:30 കൂടി ഇന്നത്തെ കോടതി നടപടികൾ പുനരാരംഭിക്കും എന്നുള്ളതാണ് വിവരം. ഇന്ന് രാവിലെ ഏതാണ്ട് ഒരു 11 മണിയോടുകൂടിയായിരുന്നു മുട്ടത്തുള്ള ഇടുക്കി ജില്ലാ കോടതിയിൽ ബോംബ് ഭീഷണി ഉണ്ടാകുന്നത്. തമിഴ് ലിബറേഷൻ ഓർഗനൈസേഷൻ എന്ന പേരിലായിരുന്നു ഇമെയിൽ മുഖേന ഈ സന്ദേശം ലഭിച്ചത്. അതായത് ശ്രീലങ്കൻ ഈസ്റ്റർ മോഡലിൽ ആക്രമണം നടത്തും എന്നുള്ളതായിരുന്നു ഈ മെയിലിൽ പറയുന്നത്. കോടതിക്ക് സമീപം റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചുകൊണ്ട് ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് 1 മണിയോടുകൂടി പൊട്ടിത്തെറിക്കും, അല്ലെങ്കിൽ ചാവേറുകളായി അവിടെ വന്ന ശേഷം പൊട്ടിത്തെറിക്കും എന്നുള്ളതായിരുന്നു ഇമെയിലിൽ ലഭിച്ച വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ ബോംബ് സ്ക്വാഡും പോലീസും ഉൾപ്പെടെ പരിശോധന നടത്തിയെങ്കിലും ഇതുവരെയും ഈ സന്ദേശത്തിൽ പറയുന്ന യാതൊരു കണ്ടെത്തലുകളും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും കോടതി പരിസരത്ത് ജാഗ്രത ഇപ്പോഴും തുടരുകയും ചെയ്യുന്നുണ്ട്. ശ്രുതി.
ഓക്കെ, വിവിധയിടങ്ങളിലാണ് കോടതികളിൽ ബോംബ് ഭീഷണി. വ്യാജ സന്ദേശങ്ങളാണെന്നാണ് ഇതിനോടകം മനസ്സിലാവുന്നത്. അരുൺ പൂപ്പറമ്പയും അഭിജിത്ത് മുഴക്കുന്നും സോണൽ കൃഷ്ണനും രാഹുൽ സുരേഷുമാണ് വിശദാംശങ്ങൾ നൽകിയത്.